എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് അപ്പവും അതിൻ്റെ കൂടെ നല്ലൊരു കടല റോസ്റ്റുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടലയാണ് കേട്ടോ, അതതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടല ഒരുപാട് ഗ്രേവി ഇല്ലാതെ റോസ്റ്റ് രൂപത്തിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റോസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ഇപ്പം ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി വേണമെച്ചാൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് വേവിച്ചെടുക്കുക. അപ്പോൾ കടല വേവിക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു 4 വിസിലാണ് കേൾപ്പിക്കുന്നത്. ഓരോ കുക്കറും വ്യത്യാസമല്ലേ. അപ്പോൾ ഞാനതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഇനി ഇത് അതിനകത്തേക്ക് എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് ചെറിയുള്ളിയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ചെറിയുള്ളി വേണം കേട്ടോ എടുക്കാനായിട്ട്. നല്ല ടേസ്റ്റായിരിക്കും ചെറിയുള്ളി കൊണ്ട് തയ്യാറാക്കിയാൽ. പിന്നെ കുറച്ച് നാളികേരത്തിൻ്റെ കൊത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നാളികേരം ചെറുതായിട്ട് ഞാൻ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഞാനിതിനകത്തേക്ക് വെളുത്തുള്ളി ചേർക്കുന്നില്ല കേട്ടോ, ഇഞ്ചി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാൻ നോക്കുക. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റ് വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത് തന്നെയായിരിക്കും. പിന്നെ ഇത് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുത്തത് ഇഞ്ചിയാണ്. അപ്പോൾ വെളുത്തുള്ളി വേണമെച്ചാൽ ചേർക്കാം കേട്ടോ. ഞങ്ങൾ കുറച്ച് നാളായിട്ട് വെളുത്തുള്ളി ഒന്ന് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. കാരണം വെളുത്തുള്ളി കഴിക്കാൻ പറ്റാത്ത ഒരാളുണ്ട് ഇവിടെ. കുറച്ച് നാളത്തേക്ക് അവോയ്ഡ് ചെയ്തിരിക്കുകയാണ് അതുകൊണ്ട്. അപ്പോൾ അതായത് രണ്ടും കൂടെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് തന്നെ എടുക്കണം കേട്ടോ രണ്ടും. നമ്മുടെ ഇഞ്ചിയും അതുപോലെ തന്നെ കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു പച്ചമുളക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എരിവുള്ളൊരു പച്ചമുളകാണ് കേട്ടോ. അതുകൊണ്ട് മുളക് പൊടി നമുക്ക് കുറച്ച് കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് ആ പച്ചമുളകും കൂടി നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ പച്ചമുളകും അതിനകത്ത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ചെറിയ ഉള്ളി ഞാൻ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഉള്ളി ഒരു രണ്ടോ മൂന്നോ പീസായിട്ട് കേട്ടോ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരുവിധം വലുതായിരുന്നു ഉള്ളി, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇനി തീരെ കുഞ്ഞ് ഉള്ളിയാണെങ്കിൽ കട്ട് ചെയ്യൊന്നും വേണ്ട, അതുപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ആയിട്ട് എടുക്കണം. ശരിക്കും നമ്മൾ സവാള ചേർക്കുന്നേക്കാളും ടേസ്റ്റ് ഏത് കറിക്കും ചെറിയുള്ളി ചേർക്കുമ്പോഴാണല്ലേ. പക്ഷേ ചെറിയുള്ളി നമ്മൾക്ക് അങ്ങനെ കിട്ടാറൊന്നുമില്ല. എപ്പോഴും നമ്മുടെ വീട്ടിലൊന്നും ചെറിയുള്ളി ഉണ്ടാവണമെന്നൊന്നുമില്ല. പക്ഷേ സവാള നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന ഒന്നാണല്ലേ. മിക്കപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ സവാള ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് ആ ചെറിയുള്ളി പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. എന്നിട്ട് ഇതാ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് ഇതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യമായിട്ടുള്ള പൊടികളാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ, പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് മല്ലിപ്പൊടിയാണ്. അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇതിനാവശ്യമുണ്ട്. പിന്നെ ഇതാ ചേർത്ത് കൊടുത്തത് കുറച്ച് ഗരം മസാലയാണ്. അത് നമ്മുടെ വീട്ടിൽ പൊടിച്ച മസാലപ്പൊടിയാണ് കേട്ടോ. നല്ല മണമാണ്. വീട്ടിൽ പൊടിച്ചെടുക്കുന്ന ഗരം മസാലയ്ക്കൊക്കെ നല്ല സ്മെല്ലാണല്ലേ. പിന്നെ ഇതാ കുറച്ച് പെരിഞ്ജീരകം. പെരിഞ്ജീരകം പൊടിയല്ല കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. പെരിഞ്ജീരകം ഒന്ന് ചതച്ചെടുക്കുക ചെയ്തത്. ഇതിപ്പോൾ പൊടിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ നന്നേ കുറച്ച് വെക്കണം, കാരണം പൊടികളാണ് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ നമ്മൾക്ക് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറി കിട്ടുകയും വേണം. ഇതിനകത്തേക്ക് നമ്മൾ നാളികേരം ഒന്നും അരച്ച് ചേർക്കണ്ട. നല്ല കൊഴുത്ത നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഇതുപോലെ തയ്യാറാക്കി എടുത്താൽ. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഞാനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം, കാരണം പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് ഒരു കരിഞ്ഞൊരു ചുക വരും. അതുകൊണ്ട് പൊടികൾ വറുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചു കൊടുക്കണം. ഇപ്പോൾ ഇതാ ഇത് ശരിക്കും നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളമൊന്നുമല്ല, നമ്മുടെ കടല വേവിച്ച വെള്ളമുണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കടല വേവിക്കുമ്പം ആ വെള്ളം നിങ്ങൾ കളയരുത്. ഇനി കടല വേവിക്കുമ്പം വെള്ളം കിട്ടിയില്ലെങ്കിൽ മാത്രം തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ അടച്ചു വെക്കുകയൊന്നും വേണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ പൊടികൾ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്ത വെള്ളവും തിളപ്പിച്ച വെള്ളമാണ്, പിന്നെ നല്ല ചൂടുമുണ്ട്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒന്നും ഇപ്പം ഇല്ല കേട്ടോ, നല്ല ചൂടൊക്കെ ആയതുകൊണ്ടേ വേപ്പൊക്കെ ശരിക്കും ഉണങ്ങിയ പോലെ ഇരിക്കുന്നത്. വെള്ളം എത്ര ഒഴിച്ചു കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് കറിവേപ്പ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നിലും മുകളിലേക്കാണ് പോയേക്കണത്, ഒന്നിലും ഇലകളില്ല, അങ്ങനെ കരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ അതിനകത്തേക്ക് ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇപ്പോൾ കുറച്ച് വെള്ളത്തിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ കടല കറിയൊക്കെ ആയിട്ടാണ് നമുക്ക് എടുക്കണമെങ്കിൽ ഇതുപോലെ എടുക്കാം കേട്ടോ. ഇനി അതാണ് ഇഷ്ടമെങ്കിൽ ഇതാ ഈ ഒരു പാകത്തിൽ നമുക്ക് എടുക്കാം, ഒന്ന് തിള വന്നു കഴിയുമ്പം. പക്ഷെ നമ്മൾ ഇന്ന് അതല്ല ചെയ്യുന്നത്, ഇത് റോസ്റ്റായിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതാ കുറച്ച് നേരം കൂടി നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തയ്യാറാക്കുന്നത് കടല റോസ്റ്റാണല്ലോ, അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ശേഷം ഞാൻ എന്താ അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കടലയിലേക്ക് പെട്ടെന്ന് ഈ പൊടികൾ ഇറങ്ങും. അപ്പോൾ ഇത് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് നമ്മളിതൊന്ന് തുറന്നു നോക്കിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഞാൻ എന്താ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു 1-2 മിനിറ്റ് മതി. കാരണം എല്ലാം വെന്തതാണല്ലോ, കടലയൊക്കെ വെന്തതാണ്. ഇനി ആ കടലയിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടിയാൽ മതി. ഇതാ നമ്മുടെ kadala roast ഇവിടെ കറക്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് അത്യാവശ്യം വെള്ളമയം ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ മുട്ട റോസ്റ്റൊക്കെ തയ്യാറാക്കൂലേ, അതുപോലെ തന്നെയാണ്. പിന്നെ കടല നന്നായിട്ട് വേവിച്ചെടുക്കണം, അത് മാത്രമേ ഉള്ളൂ. കാരണം ചാറോട് കൂടി എടുക്കുമ്പോൾ അല്പം വേവ് കുറവാണെങ്കിലും നമുക്ക് വലിയ പ്രശ്നമില്ല. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ലോണം വേവിച്ചിട്ട് വേണം കടല എടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. പിന്നെ നമുക്ക് ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. എപ്പോഴും നമ്മൾ കടലക്കറിയൊക്കെയല്ലേ തയ്യാറാക്കി കഴിക്കണം. അപ്പോൾ ഇടയ്ക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെയൊക്കെ റോസ്റ്റ് പോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ ഇതാ ഇത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് വറുത്തിടണം. അപ്പം ഞാൻ നേരത്തെ എടുത്തു വെച്ച നമ്മുടെ തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതിൽ ബാക്കി വന്ന ആ വെളിച്ചെണ്ണയാണ് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ സാധാരണ ചേർക്കുന്നത് പോലെ വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണച്ചാൽ ഒരു കുറച്ച് നമ്മുടെ ചെറിയുള്ളി ഉണ്ടല്ലോ, അതൊന്ന് അരിഞ്ഞിട്ട് ഒന്നും കൂടെ മൂപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇപ്പം ഞാനത് ചെയ്യുന്നില്ല. പിന്നെ എന്താ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ കൊത്തുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. നാളികേരത്തിൻ്റെ കൊത്ത് ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ വേണച്ചാൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാം, കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടെ ടേസ്റ്റൊക്കെ കൂടും. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ കടലക്കറി കഴിക്കുമ്പോൾ ഇടയ്ക്ക് ആ നാളികേരത്തിൻ്റെ കൊത്തൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ ചിക്കൻ റോസ്റ്റും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ കഴിക്കുമ്പോഴും നമുക്ക് അതേ ഒരു ടേസ്റ്റൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അതല്ലെങ്കിലും അതുപോലെ അത്ര ഭംഗിയായിട്ട് നമുക്കത് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ദാ നമ്മുടെ kadala roast ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് അപ്പമാണ് കേട്ടോ. അപ്പോൾ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. അപ്പം ഞാനിന്ന് തയ്യാറാക്കുന്നത് അപ്പമാണ്. അപ്പം ഞാൻ അപ്പത്തിന് വേണ്ടി മാവ് തയ്യാറാക്കുന്നത് പച്ചരി എടുക്കും. എന്നിട്ട് പച്ചരി അരയ്ക്കുന്നത് ഒരു ഗ്ലാസ് നാളികേരത്തിൻ്റെ വെള്ളത്തിൽ സ്വല്പം പഞ്ചസാര ഇട്ടിട്ടും ഒരു 5 മണിക്കൂറൊക്കെ ഒന്ന് പുറത്ത് വയ്ക്കും. അപ്പോൾ ഇച്ചിരി പുളിച്ച് കിട്ടും. ഞാൻ ഈസ്റ്റ് ചേർക്കാറില്ല കേട്ടോ. പിന്നെ നാളികേരം ഉണ്ടല്ലോ, അതും ഒരു ബൗള് നാളികേരവും അരയ്ക്കും. അത്ര മാത്രമേ ഞാൻ അരയ്ക്കാറുള്ളൂ. പിന്നെ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഇങ്ങനെ സൈഡൊക്കെ ഒരുപാട് മൊരിഞ്ഞു പോവാതെ വെള്ള കളറിലെ അപ്പം ഉണ്ടല്ലോ, അപ്പോൾ സാധാരണ നമ്മൾ ആ സൈഡൊക്കെ നന്നായിട്ട് മൊരിയിച്ചെടുക്കാറുണ്ട്. ഇന്ന് ഞാൻ അങ്ങനെ എടുക്കുന്നില്ല കേട്ടോ. ഇതേപോലെ ആ ഒരു വെള്ള കളറിൽ തന്നെയാണ് ഇന്നപ്പം റെഡിയാക്കണത്. ചില സമയത്ത് എനിക്ക് ആ സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് ഒരു ബ്രൗൺ കളറിൽ വരുമല്ലോ, അതിഷ്ടമാണ് കേട്ടോ. ഇന്നെന്തോ ഇങ്ങനത്തെ അപ്പം കഴിക്കാനായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെയും മാവ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റുമല്ലേ, നല്ല രസമാണ് അപ്പം ചുട്ടെടുക്കാൻ തന്നെയല്ലേ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.